സർക്കാരിനെതിരെ പ്രതിഷേധം. സർക്കാരിനെതിരെ പ്രതിഷേധം. ചിങ്ങം 1 കർഷക ദിനത്തിൽ, ചിങ്ങം 1 കർഷക ദിനത്തിൽ കരിദിനമായി ആചരിക്കും, കരിദിനമായി ആചരിക്കും.
കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ,
കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ. സംഭരിച്ച നെല്ലിന്റെ പണം നൽകാതെ വഞ്ചിച്ചു, പണം നൽകാതെ വഞ്ചിച്ചു.
പണം നൽകാതെ വഞ്ചിച്ചു, പണം നൽകാതെ വഞ്ചിച്ചു, സർക്കാരിനെതിരെ പ്രതിഷേധം, സർക്കാരിനെതിരെ പ്രതിഷേധം, ആചരിക്കും, കരിദിനമായി ആചരിക്കും, കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ, പ്രതിഷേധം, പ്രതിഷേധം.
സർക്കാരിനെതിരെ പ്രതിഷേധം, സർക്കാരിനെതിരെ പ്രതിഷേധം. കരിദിനമായി ആചരിക്കും, കരിദിനമായി ആചരിക്കും. കണ്ണു തുറക്കൂ സർക്കാരെ, കണ്ണു തുറക്കൂ സർക്കാരെ.
ചിങ്ങം 1 നന്നമ്പ്രയിലെ കർഷകർ കരിദിനമായി ആദരിച്ചു. നെല്ല് സംഭരിച്ച് 6 മാസമായിട്ടും നെല്ലിന്റെ താങ്ങുവില നൽകാത്ത സർക്കാരിന്റെ ധിക്കാരപരമായ നടപടിക്കെതിരെ നന്നമ്പ്രയിലെ 50-ഓളം വരുന്ന കർഷകരുടെ നേതൃത്വത്തിൽ ചെറുമുക്ക് ടൗണിൽ നിന്നും ചെറുമുക്കിലെ നന്നമ്പ്ര കൃഷി ഓഫീസിലേക്ക് കരിങ്കൊടിയുമായി പ്രതിഷേധം നടത്തി. ബാങ്കുകളിൽ ഒരു ഡസനോളം പേപ്പറുകളിൽ ഒപ്പുവെച്ചിട്ടും സാധാരണ നിലയിൽ ഉള്ളതിനേക്കാൾ നെല്ലുൽപാദനം കുറഞ്ഞ് കേരളത്തിൽ നെൽകർഷകർ ബുദ്ധിമുട്ട് അനുഭവിക്കുമ്പോഴും അതിനെതിരെ മുഖം തിരിക്കുന്ന സർക്കാരിന്റെ പിടിപ്പുകേടിനെതിരെയാണ് 50-ഓളം വരുന്ന കർഷകർ പ്രതിഷേധം നടത്തിയത്. നന്നമ്പ്ര പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് നീലങ്ങത്ത് അബ്ദുസലാം ഉദ്ഘാടനം ചെയ്തു. മോര്യ കാപ്പ് പാടശേഖര സമിതി കൺവീനർ കെ വി രവി അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കർഷകരെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് കർഷകർ കരിങ്കൊടിയുമായി ചെന്ന് മുദ്രാവാക്യം വിളിച്ചത് ബഹളത്തിനിടയാക്കി. വിവിധ പാടശേഖര സമിതി അംഗങ്ങളായ എ കെ മരക്കാരുട്ടി, TMH Salam, K Kareem, Majeed Veettiyattil, Yunus Venchali, Kunjuttan Kundoor, Athanikkal Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു. K K Nasar, K Saithalavi, E P Ashraf, K Hamza, Pathur Abdu, Thalappil Kunhalan Haji, Thilayil Rasheed തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഞങ്ങളുടെ പാടശേഖരിൽ നിന്നും സംഭരിച്ച നെല്ലിൻ്റെ താങ്ങുവില ഇതുവരെ ഞങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് നന്നമ്പ്ര പഞ്ചായത്തിലെ മുഴുവൻ പാടശേഖര സമിതിയിലും കർഷകർ നടത്തിയ പ്രതിഷേധമാണ് ഇന്നിവിടെ നടത്തിയത്. ചിങ്ങം 1 കർഷകർ കരിദിനമായിട്ടാണ് ആഘോഷിച്ചിട്ടുള്ളത്. കാരണം കർഷകരുടെ പെരുന്നാൾ ദിവസം ഞങ്ങൾ കരിദിനമായി ആചരിക്കുന്നതിൻ്റെ കാരണം ഞങ്ങൾ നൽകിയ നെല്ലിൻ്റെ പണം ഇതുവരെയും സർക്കാർ നൽകിയിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഒരു സൂചന സമരമാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഇതിൽ നിന്നും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയില്ല എങ്കിൽ ഞങ്ങൾ അതിശക്തമായിട്ടുള്ള സമരവുമായി ഞങ്ങൾ മുന്നോട്ട് വരുമെന്ന്.
MTN news, Tirurangadi.
ഹൃദയം പറയും ആധാർ, ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.